നമസ്കാരം. അരുണാചൽ പ്രദേശിൽ മലയാളികൾ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ മുഖ്യ സൂത്രധാരനായി നിന്നത് നവീൻ തോമസ് ആണെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ എത്തിയത് ഒരു വ്യാജ ഇമെയിൽ I ഡിയിൽ നിന്നായിരുന്നു. ഡോൺ ബോസ്കോ എന്ന പേരിൽ തയ്യാറാക്കിയ വ്യാജ ഇമെയിൽ I ഡികൾക്ക് പിന്നിൽ ആരെന്ന ചോദ്യവും ഉയരുകയാണ്. മരിച്ച ആര്യയ്ക്ക് അടക്കം ലഭിച്ച ഈ വ്യാജ ഇമെയിലുകൾക്ക് പിന്നിൽ ഒളിച്ചിരുന്നത് നവീനാണെന്ന സംശയവും ഉയരുന്നു. അതോ മറ്റൊരാളാണോ എന്നതും സംശയമാണ്. അതേസമയം ഡിജിറ്റൽ തെളിവുകൾക്ക് ഇട നൽകാത്ത വിധം ആസൂത്രിതമായിട്ടായിരുന്നു നവീൻ ഓരോ നീക്കങ്ങളും നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ആര്യ സുഹൃത്തുക്കൾക്ക് മൂന്ന് വർഷം മുൻപ് പങ്കുവച്ച ഒരു ഇമെയിൽ സന്ദേശമാണ് പോലീസിന്റെ പിടിവള്ളി. ഈ സന്ദേശത്തിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ചില കോഡുകളുമുണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന വ്യാജ ഇമെയിൽ I ഡിയിൽ നിന്നാണ് സന്ദേശം എത്തിയിരിക്കുന്നത്. ഈ സന്ദേശം ഫോർവേഡ് ചെയ്യുകയാണ് ആര്യ ചെയ്തത്. മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെയാണ് സന്ദേശം ലഭിച്ച സുഹൃത്തുക്കൾ ഇത് പോലീസിന് കൈമാറിയത്. ഇമെയിലിന്റെ സഹായത്തോടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. നവീൻ, ഭാര്യ ദേവി, സുഹൃത്തായ ആര്യ എന്നിവരാണ് അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മരിച്ചത്. പ്രത്യേക സ്ഥലത്ത് എത്തി ജീവിതം അവസാനിപ്പിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ പുനർജന്മം ലഭിക്കുമെന്ന് അരുണാചൽ പ്രദേശിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ദമ്പതിമാരും സുഹൃത്തായ യുവതിയും വിശ്വസിച്ചിരുന്നതായി പോലീസ് അനുമാനിക്കുന്നു. ഇതിനാവണം നവീനും ദേവിയും ആര്യയും അരുണാചൽ പ്രദേശിലെ സെറോ എന്ന പ്രദേശം തിരഞ്ഞെടുത്തത് എന്നും പോലീസ് സംശയിക്കുന്നു. സെറോയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചും ഇവിടെ ഇത്തരം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നോ എന്നതിനെക്കുറിച്ചും സമൂഹ മാധ്യമ ഗ്രൂപ്പുകളെക്കുറിച്ചുമൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. മരിച്ച നവീനും ദേവിയും നേരത്തെയും അരുണാചലിൽ എത്തിയിരുന്നു. മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഭൂമിയിലേതിനേക്കാൾ മികച്ച ജീവിതം സാധ്യമാകുമെന്നും മനുഷ്യരെക്കാൾ പതിന്മടങ്ങ് ബുദ്ധിശക്തിയുള്ളവരാകാം അവിടെയുള്ളവർ എന്നും ഇവർ വിശ്വസിച്ചിരുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. അരുണാചലിലേക്കുള്ള യാത്ര ആസൂത്രണം ചെയ്തത് നവീനാണെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം സാധ്യമാകുമെന്ന് നവീൻ ദേവിയെയും ആര്യയെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചതായും പോലീസ് പറയുന്നു. ഇതിനായി മരണം എങ്ങനെയാവണമെന്നത് ആസൂത്രണം ചെയ്തതും നവീൻ തന്നെയാണെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. പതിനേഴാം തീയതിയാണ് നവീനും ദേവിയും കോട്ടയത്തെ വീട്ടിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും ഇവർ തിരുവനന്തപുരത്ത് എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എത്തി ഇന്റർനെറ്റിൽ ഇവർ അന്യഗ്രഹ ജീവിതത്തെപ്പറ്റി തിരഞ്ഞു എന്നാണ് വിവരം. ഇരുപത്തിയാറിന് ആര്യയും നവീനും ദേവിയും ഒരു സ്ഥലത്തെത്തി. അന്ന് അരുണാചലിൽ പോകാൻ വിമാന ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. ഇരുപത്തിയേഴാം തീയതി അരുണാചലിലേക്ക് പോയി. അതേസമയം ഇന്നലെ തിരുവനന്തപുരത്ത് എത്തിച്ച ദേവിയുടെയും ആര്യയുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. നവീന്റെ മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോയി. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീട്ടിലെത്തിക്കും. സംസ്കാരം മൂന്ന് മണിക്ക് മീനടം സെയിന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആര്യയ്ക്ക് സുഹൃത്തുക്കളുടെ പേരിൽ വന്ന ഇമെയിലുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രോക്സി സെർവറിന്റെ സഹായത്തോടെയാണ് ഇമെയിൽ അയച്ചത് എന്നാണ് പോലീസിന്റെ സംശയം. യഥാർത്ഥ സെർവർ കണ്ടെത്തരുത് എന്ന് ഉദ്ദേശിച്ചാകും ഇത്. യാത്രകൾ, ചിന്തകൾ എന്നിവയാണ് ഇമെയിലിൽ പങ്കുവച്ചിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതം പ്രധാന വിഷയമായ മെയിലുകളാണ് ഇതെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രത്യേക രഹസ്യ ഭാഷയിലാണ് ഇത്. ഗൂഗിളിന്റെ സഹായത്തോടെ ഇമെയിലുകൾ മുഴുവൻ വായിച്ചെടുക്കും. മെയിൽ അയച്ചത് നവീനും ദേവിയുമാണോ എന്നത് കൂടുതൽ പരിശോധനയിലൂടെ വ്യക്തമാകൂ എന്നും സംശയകരമായ പലതും ഇമെയിലുകളിൽ ഉണ്ടെന്ന് Thiruvananthapuram City police commissioner Nithin Raj പറഞ്ഞു. അന്ധവിശ്വാസം പരത്തുന്ന സംഘങ്ങൾ അരുണാചൽ പ്രദേശിൽ ഉള്ളതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിരുന്നു. അന്യഗ്രഹ ജീവിതത്തെപ്പറ്റി മൂന്ന് വർഷം മുൻപ് ഇവർ ചർച്ച തുടങ്ങിയതായിട്ടാണ് വിവരം. ഇവരുടെ മരണത്തിന് പ്രേരകമായ ഗ്രൂപ്പോ വ്യക്തിയോ ഗ്രന്ഥമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.